ദൈവസ്നേഹം അത് എല്ലാവർക്കും കാണാപ്പാഠമായൊരു കാര്യമാണ്. എല്ലാ ധ്യാനങ്ങൾക്കും ആദ്യത്തെ ക്ലാസ് ദൈവസ്നേഹത്തെക്കുറിച്ചായിരിക്കും ഒരു പരിധി വരെ. പക്ഷേ ഇന്ന് വരെ കേട്ടിട്ടുള്ള ഒരു ക്ലാസ് കോപ്പി എടുത്ത് പറയുകയല്ല ഇവിടെ. ഇന്നൊരു പുതിയൊരു അഭിഷേകം തരുന്നൊരു വചനം നിങ്ങളെ ശക്തമായി പരിചയപ്പെടുത്തുകയാണ്. ഇത് പറയുന്നതിന് മുമ്പ് ഒരനുഭവം നിങ്ങളോട് പറയാം. എൻ്റെ അടുത്ത് ഒരു 10-55 വയസ്സോളം പ്രായമുള്ള ഒരാൾ സാധാരണ പ്രാർത്ഥിക്കാൻ വരുന്നത് പോലെ വന്നു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ മെസ്സേജൊക്കെ എനിക്ക് എപ്പോഴും കിട്ടാറൊന്നുമില്ല. എങ്കിലും ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടമുള്ളൊരു മനസ്സ് കണ്ടു. അപ്പോൾ ചോദിച്ചു, എന്തെങ്കിലും വിഷമത്തിലാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ ആ വ്യക്തി പറഞ്ഞു, ഞാനൊരു വൈദികനായിരുന്നു. ഞാൻ വൈദിക പട്ടം ഉപേക്ഷിച്ച് വിവാഹം കഴിച്ചു. അച്ഛൻ ഈ ചെറുപ്പത്തിൽ ദൈവവചന ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാണ്ട് കൊതിക്കുന്നു ഇപ്പോൾ. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ ഞാനൊരു വലിയ പാപത്തിൽ വീണുപോയി. അങ്ങനെ വൈദികനായിരുന്ന ഞാൻ വൈദിക പട്ടം ഉപേക്ഷിച്ച് വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കുന്നു. എനിക്ക് 3 മക്കളുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്നെ നാട്ടുകാർ വെറുത്തു. നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം, നമുക്ക് ഇത് എന്നെ ഭയങ്കരമായി സ്പർശിച്ചൊരു കാര്യമാണ്. എന്നിട്ട് ഇദ്ദേഹം തല താഴ്ത്തിയിരിക്കുകയാണ് അവിടെ. 55 വയസ്സോളം പ്രായമുള്ള ഒരാൾ എൻ്റെ തല താഴ്ത്തിയിരുന്ന് ഒന്നും മിണ്ടാതിരിക്കുകയാണ്. നേരെ നോക്കാൻ എന്തോ മടിയുള്ളതുപോലെ. അപ്പോൾ അദ്ദേഹം തല താഴ്ത്തിയിരുന്ന് പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കുറച്ചു നേരം സംസാരിച്ചു. ഇച്ചിരി സമയമെടുത്ത്, എന്നെ പോലത്തെ ഒരു വൈദികനായിരുന്നല്ലോ അദ്ദേഹം എന്നൊരു പ്രത്യേക ഒരു സ്നേഹം എനിക്ക് തോന്നി. സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്തൊരു സംഭവം എന്നോട് പറഞ്ഞു. ഞാനും ഭാര്യയും എൻ്റെ 3 മക്കളും കൂടെ ഞങ്ങളൊരു സ്ഥലത്ത് ബസ്സേ കയറിയച്ചാ. ബസ്സേ കയറിയപ്പോൾ ബസ്സേ കയറാൻ നിൽക്കുന്നത് കണ്ടിട്ട് ആ പ്രദേശത്ത് എന്നെ പണ്ട് പരിചയമുണ്ടായിരുന്ന എങ്ങനെയോ പറഞ്ഞു കേട്ട 3 ചെറുപ്പക്കാർ കുറച്ചു നേരം എൻ്റെ പുറകെ വട്ടം കൂടി നിന്നു. ഞാൻ കയറിയ ബസ്സേൽ ഇവർ കയറി. ആ ബസ്സേലിട്ട് എന്നെ ഇവർ കരയിപ്പിച്ചു എന്ന് പറഞ്ഞു. ആ ബസ്സേൽ ഈ 3 ചെറുപ്പക്കാർ കയറിയിട്ട് എല്ലാവരെയും അറിയിക്കത്തക്ക വിധം ഇയാളെ മാനസികമായി വല്ലാണ്ടങ്ങ് തളർത്തി ബസ്സേൽ. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, അച്ഛനായിരുന്ന വൈദികനായിരുന്ന ഇപ്പോൾ വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കുന്ന ഈ അദ്ദേഹം കീശയിൽ, പാൻസിൻ്റെ കീശയിൽ സൂക്ഷിച്ചിരുന്ന ഒരു കുരിശുരൂപം ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് ബസ്സിൽ തന്നെ ഇരുന്ന് ആ സീറ്റിൻ്റെ ഇടയിൽ കുനിഞ്ഞിരുന്നിട്ട് അത് ഈ കുരിശ് ഹൃദയത്തിലേക്കൊരു അല്പം വേദന തരത്തക്ക വിധം കുത്തി ഇങ്ങനെ നിർത്തിയിട്ട് ആ ബസ്സെന്ന് ഇദ്ദേഹം പ്രാർത്ഥിച്ചു, ആവശ്യത്തിൽ കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങി, ഇനിയും എനിക്ക് സഹനം തരുവാണോ എന്നും പറഞ്ഞ് ബസ്സിലിരുന്നും കരഞ്ഞു. കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് അവരേതോ സ്റ്റോപ്പിൽ അവരിറങ്ങിപ്പോയി. പിന്നെ കുറേ പേര് പരിഹാസപാത്രത്തോടെ നോക്കുന്നതായിട്ട് കണ്ടു. പിന്നെ അദ്ദേഹം ഇത് മനസ്സിൽ നിന്ന് അങ്ങ് വല്ലാണ്ടൊരു കല്ലുപോലെ ഇങ്ങനെ മനസ്സ് വിഷമമായിട്ട് ഇത് കിടന്നു. അവരാരാണ് എന്താണെന്നൊന്നും അന്വേഷിക്കാൻ പോയിട്ടില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വാതിൽ ഹോളിംഗ് ബെൽ അടിച്ചതനുസരിച്ച് തുറന്നു നോക്കാൻ ചെല്ലുമ്പോണ്ട് 3 പേര്. ആ 3 പേരും ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ പറയുകയാണ്, അവർ 3 പേരും ഇങ്ങനെ നിൽക്കുവാണ് ഈ മനുഷ്യൻ്റെ മുമ്പിൽ, ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളെ പൊറുക്കണം, അന്ന് നിങ്ങളെ ഇങ്ങനെ വല്ലാണ്ട് ബസ്സേ വച്ചൊരു ഞങ്ങളൊരു തമാശയാക്കി വേദനിപ്പിച്ചപ്പോൾ ഞങ്ങൾക്ക് പിന്നീട് ഉറങ്ങാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മുട്ടേ നിൽക്കുക, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആര്? വൈദികനായി പിന്നീട് വിവാഹം കഴിച്ച മനുഷ്യൻ പറയുകയാണ്, ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു ലോകത്തിലൊരു മനുഷ്യൻ ചെയ്യാത്ത ഏറ്റവും വലിയ പാപം ചെയ്ത് എൻ്റെ വീട്ടുകാർക്ക് പോലും വേണ്ടാത്ത, കുടുംബക്കാർക്ക് വേണ്ടാത്ത, നാട്ടിൽ തലപൊക്കി നടക്കാൻ പറ്റാത്ത കൊടും പാപിയാണ് ഞാൻ. എന്നാ പോലും ഈ 3 പേരും എൻ്റെ പ്രാർത്ഥന മേടിക്കാൻ ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ ദൈവം എന്നെ ഈ പാപിയായിരുന്നിട്ടും എൻ്റെ ദൈവം എന്നെ കൈവിട്ടിട്ടില്ലെന്ന് മനസ്സിലായി, എൻ്റെ ദൈവം എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഇതാണ് മലകളകന്നു പോയേക്കാം, വലിയ കാര്യങ്ങൾ സംഭവിച്ചിരിക്കാം, കുന്നുകൾ വരെ മാറ്റപ്പെട്ടു പോയേക്കാം. അടുത്ത വചനം, എങ്കിലും എന്നാലും എനിക്ക് നിന്നോടുള്ള സ്നേഹം ഒരിക്കലും പിരിയില്ല എന്ന് പറഞ്ഞ് ഹല്ലേലൂയാ. ഈ മനുഷ്യൻ പറയാണ്, പാപി മനുഷ്യന്റെ പ്രത്യേകത എന്നറിയോ? മനുഷ്യൻ പാപത്തെ സ്നേഹിക്കും, പാപിയെ വെറുക്കും. ദൈവത്തിന്റെ സ്വഭാവം പാപത്തെ വെറുക്കും, പാപിയെ സ്നേഹിക്കും. മറക്കരുത് ഈ വാക്ക്. ദൈവത്തിന്റെ സ്നേഹം അറിഞ്ഞാൽ കുമ്പസാരത്തിന് പ്രത്യേകമായ ഒരു ക്ലാസ് ആവശ്യമില്ല. നമ്മൾ തന്നെ എളിമയോടെ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ചിരിക്കും. അത്രയും പവർഫുള്ളാണ് ദൈവത്തിന്റെ സ്നേഹം.